ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ ഈ ഒരു formation നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് ഇതിൻ്റെ ഗ്രാഫ് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. നൈസ് ഫോർമേഷനാണ്, നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. ഇതൊരു ത്രീ സി ബി രണ്ട് വിങ് ബാക്കാണ്. അപ്പോൾ കുറേ പേര് വരും വരും ഫൈവ് സി ബി ഇട്ട് കളിച്ചുകൂടാ, ഇത് ഇല്ലീഗലാണ്, ഇത് എന്താണ്, ഇത് ഗേ ഫോർമേഷനാണ്, ഇട്ട് കളിക്കാൻ നാണമില്ലേ. ബാക്ക് പാസ് കളിക്കാം, ഒരു പ്രശ്നവുമില്ല. തൂക്കി എറിയാം, ഒരു പ്രശ്നവുമില്ല, ഒരു സീനുമില്ല, അതൊക്കെ ഇല്ലീഗലാണ്. ഈ ഒരു സാധനം മാത്രം ഇല്ലീഗലാണ്. നാണമില്ലേ, ഇത് ബീറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് ഇങ്ങനെ പറയുന്നല്ലേ. ഈ ഒരു formation കളിച്ച് പൊട്ടിക്കാൻ ഗോളടിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇങ്ങനെ പറയുന്നത്. സോ ഈ ഒരു formation ഫുട്ബോളിൽ അംഗീകരിച്ച ഫോർമേഷനാണ്. ഇത് ഇല്ലീഗലായിട്ടൊന്നുമില്ല. ഇത് പല മാനേജേഴ്സും പല ടീമുകളും ഒഫീഷ്യലായിട്ട് ഫോളോ ചെയ്യുന്ന ഫോർമേഷനാണ് റിയൽ ലൈഫിൽ വരാം. ഡിയോ സിമിയോണിയൊക്കെ വർഷങ്ങളായിട്ട് ഈ സാധനം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിനെപ്പറ്റി നിങ്ങൾ ജസ്റ്റ് ബോധറേണ്ട ആവശ്യമില്ല. വേണമെന്നിട്ട് കളിക്കുക, വേണ്ടവർ കളിക്കേണ്ട, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു formation നല്ല റിസൾട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഗ്രാഫ് ഞാൻ കാണിച്ചു തരാം, ഒരു ഗെയിം പ്ലാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റും നമുക്ക്, നല്ല രീതിയിൽ Defense അറ്റാക്കും എല്ലാം കിട്ടും. നമുക്ക് നല്ല രീതിയിൽ കൗണ്ടറും കളിക്കാൻ പറ്റും, നല്ല രീതിയിൽ നമുക്ക് ലോങ് ബാളും കളിക്കാൻ പറ്റും, നല്ല രീതിയിൽ നമുക്ക് ക്വിക്ക് കൗണ്ടറും കളിക്കാൻ പറ്റും. നല്ല ഫോർമേഷനാണ്. സോ ഇതാണ് ഇതിൻ്റെ ഗ്രാഫ് വരുന്നത്, കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഗ്രാഫ്. സോ ഞാൻ രണ്ട് ഹോൾ പ്ലേസിനാണ് നമ്മുടെ അറ്റാക്കിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഡിഫെൻസിന് വേണ്ടി ഞാനൊരു ആങ്കർമാനെ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഡിസ്ട്രോയറും ഒരു ബിൽഡപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് ഗോൾ കീപ്പർ ഫ്രണ്ട് ഡിസ്ട്രോയർ ഇടുന്നുണ്ട്. കാരണം വെച്ചാൽ ഇൻ കേസ് ഡിഫൻസീവ് വേണ്ടി പൊട്ടിയാലും അവിടെ തന്നെ തീർത്ത് വിടുക, അത്രയേ ഉള്ളൂ. അതിന് ഡിസ്ട്രോയർ ഇട്ടേക്കുന്നത്. പിന്നെ വിങ് ബാക്ക് ഇടുമ്പോഴത്തേക്ക് എപ്പോഴും ഒഫൻസീവ് വിങ് ബാക്ക് ഇട്ടേ കളിക്കാവൂ, ഇല്ല മണ്ടേ പണി കിട്ടും. പിന്നെ ഗോൾ കീപ്പർ നിങ്ങൾക്ക് ഒഫൻസീവ് ഡിഫൻസ് നിങ്ങൾ ഇഷ്ടം പോലെ ഇടാം, അത് നിങ്ങളുടെ സ്റ്റൈലിന് ഇടാം. ഇൻ കേസ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒഫൻസീവ് കളിക്കണമെന്നുണ്ടെങ്കിൽ ഒഫൻസീവ് ഗോൾ കീപ്പറായിട്ട് കളിക്കാൻ പറ്റും, സീനൊന്നുമില്ല. രണ്ട് ഗോൾ രണ്ട് ഗോൾ പച്ചർ യൂസ് ചെയ്യുക, കുറച്ച് സ്പീഡൊക്കെ ഉള്ള യൂസ് ചെയ്യുക. പിന്നെ അറ്റാക്കിംഗ് വേണ്ടി ഹോൾ പ്ലേയേഴ്സാണ് കുറച്ചുകൂടെ ബെറ്റർ കളിക്കാനായിട്ട്, പ്ലേ മേക്കറായ വലിയ കുഴപ്പമില്ല. സോ ഇതാണ് നമ്മുടെ ഫോർമേഷൻ്റെ ഗ്രാഫും മറ്റു കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. സോ ഇൻഡിവിജ്വൽസ് കാണിച്ചു തരാം ഞാൻ. സോ ഞാൻ ആക്ച്വലി യൂസ് ചെയ്യുന്നത് ഡിഫെൻസീവായിട്ട് കൗണ്ടർ കൊടുക്കാറുണ്ട്. സോ നമ്മുടെ സ്ട്രൈക്കേഴ്സിന് രണ്ട് പേർക്കും കൗണ്ടർ കൊടുക്കാറുണ്ട്. ഓക്കെ, ആങ്കറിങ് കൊടുക്കാറുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കളിപ്പിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ്. സോ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫോർമേഷൻസ് യൂസ് ചെയ്യുന്നത്. സോ നല്ല അറ്റാക്ക് Defense എല്ലാം കിട്ടും. ഞാനൊരു ഗെയിം പ്ലേ ഇട്ട് കാണിച്ചു തരാം. സോ ഡിവിഷൻ ടു ആണ് കാണിച്ചു തരാം. ഓക്കെ, സോ ഇതാണ് നെഡ്വെഡ് ഫോമുണ്ട്, ഫുൾ ഫോമുണ്ട് നെഡ്വെഡിന്. സോ കളിപ്പിച്ചൊക്കെ നമുക്ക് കണ്ടു നോക്കാം. റൊണാൾഡീനോ, റൊമാരിയോ ഇറക്കി നമ്മൾ.
من أجل مباراة ملتهبة. لم يفوتك الكثير إذا بدأت المتابعة في هذه اللحظات.
ഓ Carlos, yes Bonucci, yes Bonucci, clearance,
بيلا ضد البرازيل.
Nedved, Gaucho, ഓ ഓ
تحية هنا للدفاع على العمل الكبير اللي يقدمه في مباراة اليوم.
ബ്ലോക്ക് വീണു.
بيلي
Yes Chiellini, Gaucho, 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 Gaucho.
بيلي حاول القيام بالكثير من الأمور في نفس الوقت، بالتالي فقد الكرة. كان من الأفضل أن يركز على التسديد.
എൻ്റെ മോനെ, what a pass from Gaucho.
فرصة الآن، الله يا ولد يا ولد يا ولد، لقطة غير عادية يا إلهي، كرة في المرمى، الركنية الأولى في المباراة
Romario, goal, easy goal. കിടിലം പാസ്സായിരുന്നു, കിടിലം പാസല്ലേ, nice pass, triangle pass, power സാധനം, പവർ ഇട്ട് കഴിഞ്ഞാൽ. ഓ എടാ എടാ
والارتقاء الآن، يحاول مرة أخرى. يا سلام على ال finishing، أجمل إنهاء، وضع الكرة بروعة في الشباك.
കുത്തിയിട്ടത് കുഴപ്പമില്ല. നമ്മളെന്തായാലും ഇതെൻ്റെ ആകുമ്പോഴേ നമ്മൾ മൂന്ന് ഗോളിന് ജയിച്ചിരിക്കും, ഉറപ്പാണ്.
تقدم لم يدم طويلا، لم يتهنوا بهذا الهدف. التعادل يعيدنا لنقطة الصفر.
കെല്ലിനി, ഫിലിപ്ല, ഏട്ടാ
شخصية كبيرة في الملعب. الآن يجب الحفاظ على التركيز والهدوء حتى يتحقق الانتصار وتنطلق الصافرة.
അണ്ണന്മാർ പണി തുടങ്ങി കേട്ടോ.
بهذا الهدف، بهذا التعادل، تعود المباراة إلى نقطة البداية.
Yes Cannavaro, Gaucho, Gaucho, again Gaucho, Gaucho, yes Romario turn, Romario, Romario,
أظهروا أنهم قادرين على الرد سريعا بعد التأخر. توقيت الهدف مهم جدا قبل أن تتأزم الأمور. روماريو
easy.
بيلي، هذه فرصة خطيرة، سننتظر.
Yes Busquets, Bonucci, Bonucci, Nedved, yes Cristiano, Romario, Busquets,
يجب أن نشيد هنا بالدفاع اللي منع الهجوم رغم الانطلاقة اللي كانت تبدو واعدة وتشكل خطر كبير جدا لولا تألق هذا الخط الدفاعي الرائع. إيقاف الهجمة في الوقت المناسب قبل أن تكون الأمور أكثر صعوبة. متواجد المساحة الفارغة عنده.
easy Busquets,
بوسكيتس يتعامل مع الكرة بكل هدوء.
Bonucci,
ربما لو مرت لكانت خطيرة.
clearance, Romario, Gaucho, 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 Lahm, Gaucho, Romario, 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 goal.
دفاع رائع اليوم. رونالدينيو غاوتشو، مباراة مثيرة هنا اليوم. يلعبها روماريو، الله على الكرة، هدف برازيلي.
So രണ്ടേ ഒന്ന്.
لقد سجلوا الهدف، قد يكون حاسما بعد ذلك.
പുള്ളി പറക്കും.
رائعة.
ഗൗച്ച്,
الثاني يأتي، يبقى بالثنائية في هذه المباراة،
Yes, Gaucho, Shigan Romario, Romario open, Romario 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 Romario, എൻ്റെ മോനെ.
ولديهم تقدم بهدف وحيد. روماريو، فرصة كبيرة الآن، حارس يتألق من خلال تسديدة رائعة، لكن التصدي كان أروع من حارس المرمى.
Gaucho pass, Romario, oh Carlos,
ردة فعل في منتهى الروعة بصراحة.
Gaucho, Nedved, Romario, again Gaucho, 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 Gaucho.
من الواضح جدا جودة الفريق في التمرير. رونالدينو غاوتشو،
ഊ പോസ്റ്റ്, എൻ്റെ മോനെ.
ناغاتومو،
ഒന്നുണ്ട് ഒന്നുണ്ട് എന്തായാലും ഉണ്ട്. Easy.
الله على تمريرة جميلة، والآن فرصة موجودة.
Ronaldinho, Romario, Romario, അയ്യോടാ. Busquets, Bonucci, Roberto Carlos,
يبدأ الشوط الثاني من المباراة. حتى الآن لم يتدخل أي مدرب في إجراء تغيير.
yes Romario, Cristiano, yes Romario, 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 goal
البينية يلعبها روماريو، يا إلهي على كورة، على من الرقابة، يعرف كيف يتعامل مع الضغط.
number three. പക്ഷെ മൂന്നെണ്ണം കൊടുത്ത് നമ്മൾ.
هذه سمات اللاعبين الكبار.
അപ്പോൾ ഇനി ഗോളുണ്ട് ഇപ്പോൾ. Nedved, Cristiano, easy, Romario,
مدرب سعيد جدا بتوقيت الهدف واخذ الأفضلية قبل بداية الشوط الثاني. هدف جاء في توقيت مهم، يخلط أوراق الخصم ويضعهم في موقف صعب وتحت ضغط أكبر. بيلي يستحوذ على بيلي، يبحث عن المرمى لكن دون جدوى الآن.
Cristiano, Nedved, Nedved, easy through Cristiano, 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 shoot shoot shoot, Cristiano, Cristiano, Cristiano.
رونالدو، تسديده من كريستيانو رونالدو. أيضا واجه حارس متألق جدا في مباراة اليوم،
Yes, Cannavaro, Nedved, Cannavaro, Cristiano, easy, Carlos, Cristiano, shoot, goal.
بافل نيدفيد. شوف الدقة في هذه التمريرة، والآن شوف الفرصة، سيطرة مطلقة وهجوم متواصل
കാരണം വിങ് ബാക്കിൽ എപ്പോഴും ഒഫൻസീവ് വേണമെങ്കിലേ നമുക്ക് അത്യാവശ്യം നല്ല കയറാൻ പറ്റത്തുള്ളൂ.
على هذه الكرة على المستوى في مباراة اليوم.
നമ്മൾ അറ്റാക്സിനൊന്നും മാറ്റിയില്ല കേട്ടോ ഇത്, കാരണം ലീഡറിൻ്റെ മാറ്റാഞ്ഞ്.
الخصم تقريبا برا اللعبة اليوم.
കാർലോസ്, ക്രിസ്ത്യാനോ അപ്പുറം, Nedved, Nedved, easy, Carlos, Carlos.
تدرج كروي رائع، تمريرات سريعة وقصيرة.
എടാ
الفكرة ذكية ولكن التمريرة لم تكن بالشكل المطلوب.
ഒന്നുകൂടെ അടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നെഡ്വെഡ്,
سرعة في استعادة الكرة.
നെഡ്വെഡ്, കാർലോസ്, എടാ
نيدفيد، روبرتو كارلوس سقط أرضا لكن الحكم يشير باستمرار اللعب. كيليان مبابي، خطورة كانت كبيرة لكن ينجح في منعها.
easy, Philipp Lahm, yes Cristiano, through Cristiano open, Cristiano, Cristiano, Cristiano,
تروح الآن جميلة خلف الدفاع، مساحة كبيرة. كريستيانو رونالدو، تصدي ولا أروع من حارس المرمى.
ഇങ്ങനെ കൊടുക്കായിരുന്നു.
فرصة أخيرة لزيادة الغلة التهديفية من هذه الركنية.
Gaucho, Gaucho, Nedved, Carlos, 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 curve, Carlos, Carlos, എടാ ഫൗള്, അവിടെ ഫൗള്.
رونالدينيو غاوتشو يلعب كرة قصيرة خطيرة هنا، لقد أسقطوه وبالتالي يبدو أنها ركلة جزاء.
Yes, penalty. പെനാൽറ്റി കിട്ടിയ മൂഞ്ചി, കയറത്തില്ല.
البرازيل لديه فرصة للتسجيل،
പെനാൽറ്റി നമുക്ക് വലിയ പാടാട്ടോ, വലിയ ടഫാണ്, കയറത്തില്ല.
لو سجلها.
راح يؤكد تفوق في المباراة.
കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യല്ലേ, സേവ് ചെയ്യല്ലേ എടാ മൂഞ്ചി, ഞാൻ പറഞ്ഞില്ലേ.